Kerala Super League is not a small league, kiddos. This is a grand venture. ഇതൊരു വലിയ സംഭവമാണ്. കാരണം ഒരു പക്ഷേ I S എല്ലിനോട് കിടപിടിക്കുന്ന അത്ര താരപ്പൊലിമയൊക്കെ കേരള സൂപ്പർ ലീഗിന് ഉണ്ടായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ജോൺ ഗ്രിഗറിയെ പോലെ ഒരു പരിശീലകൻ വന്നതോടുകൂടി കാര്യങ്ങൾ വ്യക്തമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയം മുഴുവൻ കവർന്നെടുത്ത് ഹെയ്ത്തിയിലേക്ക് കൊണ്ടുപോയ കർവൻസ് ബൽഫോർട്ട് കളിക്കാൻ വരുന്നു എന്നുള്ളത് വളരെ വലിയ ആശ്വാസം നൽകുന്നുണ്ട്. ഇനിയിപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുകയും ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിര താരത്തിനുള്ള പുരസ്കാരം വാങ്ങുകയും പിന്നെ വളരെ വേഗം I S എല്ലിൽ നിന്നും റിസൈൻ ചെയ്യുകയും വിരമിക്കൽ പ്രഖ്യാപിക്കുകയും വീണ്ടും കളിക്കാൻ വരികയും ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി കളിക്കുകയും ബ്ലാസ്റ്റേഴ്സിന്റെയും ഡൽഹിയുടെ ഒക്കെ പഴയ താരമായിരുന്നു. ആക്ച്വലി ഡൽഹി ഡൈനാമോസിന് വേണ്ടി കളിക്കുന്ന സമയത്ത് അബ്സല്യൂട്ട്ലി അനസ് എടത്തൊടിക ഒരു ബീസ്റ്റ് ഇൻ ഡിഫൻസ് എന്നൊക്കെ പറയായിരുന്നു. പക്ഷേ എങ്ങനെയോ ആ ഒരു കരിയറിന് വളരെ വലിയൊരു ഡൗൺഫാൾ സംഭവിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഡൽഹി ഡൈനാമോസിൽ പീക്ക് ലെവൽ പെർഫോമൻസ് കാഴ്ചവെച്ച മലയാളി പ്രതിരോധ നിര താരം എനസ് എടത്തൊടിക, എനസ് അല്ല അനസ് എടത്തൊടിക ദാണ്ട വീണ്ടും കേരള ഫുട്ബോളിന്റെ മണലാരണ്യത്തിൽ പന്ത് തട്ടാൻ വരികയാണ്. ഛെ, മണലാരണ്യം അല്ലല്ലോ, കേരള ഫുട്ബോളിന്റെ മടിത്തട്ടിൽ പന്ത് തട്ടാൻ വരികയാണ്. മലപ്പുറം എഫ് സിക്ക് വേണ്ടിയായിരിക്കും അനസ് എടത്തൊടിക കളിക്കാൻ പോകുന്നത്.